കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച എസ് ഐ ആർ പ്രകാരം വോട്ട് ചേർത്തുന്നതിന് വോട്ടർമാർക്ക് ആശ്വാസം പകർന്ന് യൂത്ത് ലീഗ് ഹെൽപ്പ് ഡെസ്ക്. പഴംപറമ്പ് യൂണിറ്റ് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയാണ് രണ്ട് മേഖലകളിലായി ഹെൽപ്പ് ഡെസ്ക് സ്ഥാപിച്ചത്. ഹെൽപ്പ് ഡെസ്ക് തിരുവമ്പാടി നിയോജകമണ്ഡലം മുസ്ലിം league general secretary P G Muhammad ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ S I R help desk ആരംഭിച്ചത്. പഴംപറമ്പ് യൂണിറ്റ് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയാണ് രണ്ട് മേഖലകളിലായി ഹെൽപ്പ് ഡെസ്ക് ഒരുക്കിയത്. തിരുവമ്പാടി നിയോജക മണ്ഡലത്തിലെ നൂറ്റി എഴുപത്, നൂറ്റി എഴുപത്തൊന്ന് ബൂത്തുകളിലെ വോട്ടർമാർക്കായിരുന്നു സൗകര്യം. രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച ഹെൽപ്പ് ഡെസ്ക് രാത്രിയും സജീവമായിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിലും ഹെൽപ്പ് ഡെസ്ക് ഉണ്ടാവുമെന്ന് യൂത്ത് ലീഗ് നേതാക്കൾ പറഞ്ഞു. ഹെൽപ്പ് ഡെസ്ക് തിരുവമ്പാടി നിയോജക മണ്ഡലം മുസ്ലിം league general secretary P G Muhammad ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പ് കമ്മീഷന് എസ് ഐ ആർ നടപ്പിലാക്കുമ്പോൾ ജനങ്ങൾ വലിയ ആശങ്കയിലാണുള്ളത്. പല വിധത്തിൽ ജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടിയായിട്ട് ഗവൺമെൻറ് വരുമ്പോൾ ആ തരത്തിൽ പൗരത്വവുമായി ബന്ധപ്പെട്ടും മറ്റുമൊക്കെയുള്ള ഒരു മുന്നൊരുക്കമാണ് ഇതെന്ന് വിലയിരുത്തപ്പെടുന്ന സമയത്ത് ആശങ്കയിലായ ജനങ്ങൾക്ക് സൗകര്യമൊരുക്കുക, അവരെ സഹായിക്കുക എന്ന ലക്ഷ്യവുമായിട്ടാണ് പഴംപറമ്പിലെ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകർ ഇത്തരത്തിൽ രണ്ട് ഹെൽപ്പ് ഡെസ്കുകൾക്ക് തുടക്കം കുറിച്ചുള്ളത്.
S A Nasar, P C Moideenkutty, K P Shaju Rahman, N Muhammad, K N Muhammad, Fasaru Rashid, Mujeeb Rahman T K തുടങ്ങി നിരവധി പേർ നേതൃത്വം നൽകി. News bureau, Mukkam.